ആൾക്കാരെ പേടിപ്പിച്ച് ഈ വക ഉസറും ഇല്ലാത്തൊക്കെ പറഞ്ഞു കാണിട്ട് വരിക. മനുഷ്യന്മാർ ഞങ്ങൾ നീ ബാക്കിയാണ്, ഞങ്ങൾക്ക് ആകെ ബേജാറില്ല, ടെൻഷനല്ല. ഈ വക വർത്താനം പറഞ്ഞിട്ട് വരരുതിട്ടാ.
അൻസാർ ഇങ്ങനെ മെസ്സേജ് അയച്ച്, എന്റെ അനിയത്തിക്കും ഇങ്ങനെ മെസ്സേജ് അയക്കാണ്.
എന്ത്?
മെസ്സേജ് ഇങ്ങനെ അയക്കുക.
അൻസാറാ?
അയക്കണ്ട പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല.
എവിടെയാണ് അനിയത്തി?
ഓൺലൈനായിട്ടേ ഈ ഒരു ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഉണ്ടല്ലോ, അതിലിങ്ങനെ മെസ്സേജ് അയച്ച് ഇങ്ങനെ വെറുപ്പിക്കാൻ. ഞങ്ങൾ ഒരുപാട് വട്ടം പറഞ്ഞിരിക്കണു അയക്കരുത് എന്നൊക്കെ, കേൾക്കണമൊന്നുമില്ല. അവൻ കല്യാണം കഴിഞ്ഞതാ. പറഞ്ഞിട്ട് കേൾക്കണില്ല.
എവിടെ നിങ്ങളെ വീട്?
ഞങ്ങള് പട്ടാമ്പിയാണ്.
നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഈ നെട്ടിക്കൽ ബിരിയാണി പോലെ തന്നെ നെട്ടിക്കൽ ബർത്ത്ഡേ, നെട്ടിക്കൽ ആനിവേഴ്സറി ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ്. അതായത് ഭാര്യ ഭർത്താവിന് കൊടുക്കണ്, ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കണ്, മക്കള് ഉമ്മാക്ക് കൊടുക്കണ്, വാപ്പാക്കും ഉമ്മാക്കും കൊടുക്കണ്, പല കോലത്തില് ആനിവേഴ്സറി ആയിക്കോട്ടെ അല്ലെങ്കിൽ ബർത്ത്ഡേ ആയിക്കോട്ടെ, അതിങ്ങനെ നെട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലൊരു അപകടം ഒളിഞ്ഞു കിടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. അതായത് നമ്മളെ വീട്ടിലൊക്കെ ഒരുവിധം പ്രായത്തിയ മാതാപിതാക്കളൊക്കെ പല മരുന്നിനും അഡിക്റ്റഡ് ആയിരിക്കും. പല മരുന്നുകളും കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളെ അവർക്ക് സ്ഥിരമായിട്ട് മരുന്ന് കുടിക്കേണ്ട ആളുകളുണ്ടാവും. ചില ആൾക്കാർക്ക് പ്രഷർ കൂടുതലുണ്ടാവും, ചില ആൾക്കാർക്ക് ഷുഗർ ഉണ്ടാവും, കൊളസ്ട്രോൾ ഉണ്ടാവും. പല പ്രശ്നങ്ങളുള്ള ആളുകൾ നമ്മളെ വീട്ടിലുണ്ടാവും. സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയാത്ത ആളുകൾ നമ്മളെ വീട്ടിലുണ്ടാവും. പക്ഷെ അവർക്ക് മുമ്പിലാണ് നിങ്ങളെ മോന് ഗൾഫ് കൊടുത്തേക്കണ സമയത്ത് അതിൽ കഞ്ചാവിന്റെ പാക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ടാ ഞാൻ പ്രതികരിക്കണേ. അതേപോലെ നിങ്ങളെ മോന് കല്യാണം കഴിച്ചതാണോ, അവന് വേറെ കല്യാണം കഴിച്ച് വേറെ പണിന്റെ ചാറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഞാൻ അതിനെ പ്രാവശ്യം വാൻ ചെയ്താണ്, എന്നിട്ടും അവൻ ചാറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നൊക്കെ ഒരു മാതാവിനോട് ഒരു പിതാവിനോട് ചെന്നിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവരുടെ ഉള്ളിലെ മക്കളെ കുറിച്ച് അത്രമാത്രം സ്വപ്നം കണ്ട് കിടക്കുന്ന മക്കളെ ഉള്ളിനുള്ളിൽ കൊണ്ടു നടക്കുന്ന ആളുകളായിരിക്കും. അവരെ മുമ്പിൽ ചെന്നിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത് നിങ്ങളെ മോൻ ഇങ്ങനെ ചെയ്തു, നിങ്ങളെ മോൻ അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു രക്ഷിതാവ് നിന്നില്ല താങ്ങാൻ കഴിയില്ല. വാപ്പയാലും ഉമ്മായാലും താങ്ങാൻ കഴിയില്ല. പെട്ടെന്ന് എന്റെ മോനെ കുറിച്ച് ഒരാൾ അങ്ങനെ പറയുമ്പോൾ അല്ലെങ്കിൽ മോളെ കുറിച്ച് അങ്ങനെ ഒരാൾ പറയുമ്പോൾ താങ്ങാൻ കഴിയാത്തൊരു സങ്കടമാണ്. അപ്പോൾ ആ സമയത്ത് അവരെ ഈ നെഞ്ചിനുള്ളൊരു പെടപ്പ് വന്നു കഴിഞ്ഞാൽ ആ പെടപ്പ് നിന്നാല് നെട്ടിക്കലവിടെ നിൽക്കുവേ. പിന്നെ അവർക്ക് നമ്മളൊക്കെ ഈ ശ്വാസം എടുക്കുന്നതിലാണ് നമ്മുടെ ജീവൻ നിലക്കുന്നത്, അല്ലെ നിൽക്കുന്നത്. അത് നിന്ന് കഴിഞ്ഞാൽ നിന്നു, അത്രേ ഉള്ളൂ മനുഷ്യൻ. പക്ഷെ ആ വലിക്കുന്ന ഇപ്പൊ നമ്മളെന്തെങ്കിലും കാര്യം ചെന്ന് പറയുമ്പോ അവരുടെ ഒരു പെട്ടെന്ന് എന്റെ മോനോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞു. ആ സമയത്ത് ആ താഴോട്ടത് വന്നില്ലെങ്കിൽ നിങ്ങൾ ആ കൊടുക്കുന്ന ഗിഫ്റ്റ് കൊണ്ട് നിങ്ങൾക്ക് സങ്കടകരമായ ഒരു വാർത്ത കേൾക്കേണ്ടി വരില്ലേ? നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ കൊടുത്തോളി, നല്ലത് തന്നെ. സോഷ്യൽ മീഡിയ എന്താണെന്നും എന്തിനാണ് ഇത് തരുന്നതെന്നും എങ്ങനെയാണ് ഇത് തരുന്നതെന്നൊക്കെ അറിവുള്ള ആളുകൾക്ക് നിങ്ങൾ കൊടുത്തോളി, നല്ലതാണ്. ഇപ്പത്തെ കാലത്ത് നിങ്ങൾ ഒരാൾക്ക് എന്താ പറയാ ട്രെൻഡിങ് ആയിട്ട് കൊടുക്കണേ ഞാനെതിരല്ല. കാരണം ഇത് ഇങ്ങനെ ഒന്ന് രണ്ട് അപകടങ്ങൾ അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ കൊടുക്കാൻ പറയുന്ന ആളുകൾ സ്വന്തം മക്കൾ തന്നെ ആയിരിക്കും. പക്ഷെ ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. നാളെ ഈ ഒരു ഗതി, ഈ ഒരു സംഭവം കൊണ്ട് നാളെ നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മാനെ വാപ്പാനെ അല്ലെങ്കിൽ ഭാര്യനെ ആരെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു കിട്ടൂല. തിരിച്ചു കിട്ടാത്തൊരു സംഗതിയാണ്. അതുകൊണ്ട് പിന്നെയും പിന്നെയും ഞാൻ പറയുന്നത്, സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയുന്ന ആളുകൾക്ക് നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തോളിയും, നിങ്ങൾ ചെയ്തോളിയും. പക്ഷെ ഇതിനെ കുറിച്ച് അറിയാത്ത ആളുകളോട് നിങ്ങളെ മോൻ അങ്ങനെ ചെയ്തു, നിങ്ങളെ മോൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു മാതാവിനും ഒരു പിതാവിനും സ്വന്തം മക്കളെ കുറിച്ച് ഒരാളെ വായന്ന് ഇങ്ങനെ കേൾക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഒരു മക്കളെ കുറിച്ചും ഒരു മാതാവും പിതാവും ആഗ്രഹിക്കുന്നില്ല എന്റെ മോന് മോശമാണ് അല്ലെങ്കിൽ എന്റെ മോള് മോശാന്ന് വേറൊരാളെ വായകൊണ്ട് പറയണം എന്നൊരിക്കലും അവർ കേൾക്കാൻ ആഗ്രഹിക്കാത്തതാണ്. അതുകൊണ്ട് ഞാൻ പറയണത്, സോഷ്യൽ മീഡിയ അറിയുന്ന ആളുകൾക്ക്, സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയുന്ന ആൾക്കാർക്ക്, അതിലിങ്ങനെ ഇങ്ങനെ ഒരു ട്രെൻഡിങ് ഉണ്ടെന്ന് അറിയുന്ന ആളുകൾക്ക് നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തോളൂ. അല്ലാത്ത ആളുകൾക്ക് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കല്ലേ. ഒരു പക്ഷേ നിങ്ങൾ ആ ചെയ്യുന്ന സമയത്ത് അവരുടെ മാനസികാവസ്ഥ എന്താന്ന് അപ്പം അറിയില്ല. നിങ്ങൾ കൊടുക്കാൻ പറഞ്ഞ സമയം ഈ സമയം രണ്ടും രണ്ടായിരിക്കും. ചിലപ്പോൾ അവർക്ക് വേറെ വല്ല ടെൻഷനോ കാര്യങ്ങളോ ഉള്ള സമയത്താണ് ഇത് കേൾക്കുന്നെങ്കിൽ ഒരു സങ്കടകരമായ വാർത്ത കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യണ കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തിയിട്ട് ഒരിക്കലും ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് മാതാപിതാക്കളെ കൊടുക്കാതിരിക്കുക. മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് കൊടുത്തോളൂ. നിങ്ങൾ എത്ര കൊടുത്താലും അവർക്ക് എന്താ പറയാ, സന്തോഷം വിട്ടകലൂല. അത്രയും സന്തോഷമായിരിക്കും നിങ്ങൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഒരിക്കലും അവരെ വേദനിപ്പിച്ചിട്ടാവരുത്, അവരെ സങ്കടപ്പെടുത്തിയിട്ടാക്കരുത്, ആകരുത്. തെറ്റ്.